തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന മയ്യത്ത്, ഡെഡ് ബോഡി, മഴ പെയ്തു വെള്ളം നിറഞ്ഞിട്ടും 48 ദിവസം വരെ ആ വെള്ളത്തിൽ ഈ മനുഷ്യന്റെ മരിച്ച ശരീരം കിടന്നിട്ട് ഒരനക്കം പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോ കുറച്ച് കൂടിപ്പോയി എന്ന് ചിലപ്പോ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ വലിയ രൂപത്തിൽ, ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള വേർഷനില് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്ന ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോ സദ്ദാം ഹുസൈന്റെ ആരാച്ചാരുണ്ടല്ലോ, ഇവർക്ക് സദ്ദാം ഹുസൈന്റെ മയ്യത്ത് നമസ്കരിക്കാനും യഹിയാ സിൻവാറിന്റെ മയ്യത്ത് നമസ്കരിക്കാനും ഒക്കെ ഇവര് വല്ലാതെ വ്യഗ്രത കാണിക്കാറുണ്ടല്ലോ. ഇപ്പോ യോ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന മനുഷ്യൻ അവിടെ കണ്ട അത്ഭുതങ്ങൾ അല്ല, ആ സ്ഥലമുണ്ടല്ലോ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്ന സ്ഥലം, അവിടെ മലക്കുകളൊക്കെ വന്ന് നിന്നോ അതോ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചോ? ഇത് വിശ്വസിക്കുന്ന ആളുകളുടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ഒരുപാട് വിഡ്ഢിത്തങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാറില്ലേ? അതൊക്കെ വിശ്വസിക്കുന്നവർക്ക് ഇത് വിശ്വസിക്കാൻ വലിയ പ്രയാസമാണോ? ഈ പിന്നെ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞ് ഇവന്മാര് തുപ്പിക്കൊടുക്കണതും തൂറിക്കൊടുക്കണതും കൊണ്ടുപോയി വെള്ളത്തിൽ കലക്കി കുടിക്കുന്ന ഇവന്മാരുടെ ഉമിനീരിന് വേണ്ടിയിട്ട് വലിയ രൂപത്തിൽ ജനാവലികൾ കാത്തു നിൽക്കുന്ന ഈ കാലഘട്ടത്തില് ഇത് വലിയ അത്ഭുതമൊന്നുമല്ല. ഇതല്ല, ഇതിന്റെ അപ്പുറവും ഇവര് വിശ്വസിക്കും. സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന മനുഷ്യന്റെ അവസ്ഥയാണേ. അതായത് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, എന്തായിരുന്നാലും സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്ന ആരാച്ചാർ അവിടെ ചില അത്ഭുതങ്ങൾ കണ്ടു എന്നാണ് വാർത്ത.
അലാ റസൂലിഹിൽ കരീം അമ്മാ ബഅദ്. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ധീരനായ ഒരു ഭരണാധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ. ഇസ്ലാമിക വിരോധികളായ ഒരു ഭരണാധികാരിക്ക് മുമ്പിലും അദ്ദേഹം മുട്ടുമടക്കാൻ തയ്യാറായില്ല. ഇസ്ലാമിക വിരോധികളും നരാധമന്മാരുമായ അമേരിക്ക എന്ന് പറയുന്ന നെറികെട്ട രാജ്യം സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി കൊല്ലുകയുണ്ടായി. 2006 ഡിസംബർ 30-നാണ് ബാഗ്ദാദിലെ ഖദീമിയ ജില്ലയിലെ മിലിറ്ററി ഇന്റലിജൻസ് ആസ്ഥാനത്ത് വെച്ചുകൊണ്ട് സദ്ദാം ഹുസൈനെ നരാധമന്മാർ തൂക്കിലേറ്റുന്നത്. എന്നാൽ ആ തൂക്കുകയറിന് മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു തെല്ല് ഭയം പോലും കൂടാതെ പുഞ്ചിരിച്ചുകൊണ്ട് അസാമാന്യ ധൈര്യം പ്രകടിപ്പിച്ച ധീരനായിരുന്നു അദ്ദേഹം. ഖുർആൻ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടും ഷഹാദത്ത് കലിമ ചൊല്ലിയുമാണ് ഇറാഖ് കണ്ടതിൽ വെച്ച് ഏറ്റവും ധീരനായ സദ്ദാം ഹുസൈൻ എന്ന ഭരണാധികാരി മരണത്തിന് കീഴടങ്ങിയത് എന്ന് ദൃക്സാക്ഷികളായ US ഉദ്യോഗസ്ഥർ പിന്നീട് പറയുകയുണ്ടായി. അമേരിക്കയുടെ ഷൂ നക്കി ജീവിക്കുന്ന ഇറാഖിലെ കോടതിയിലെ നീതിന്യായ പീഠത്തിലിരിക്കുന്ന നരാധമന്മാർ തനിക്ക് വധശിക്ഷ വിധിക്കുമ്പോഴും സദ്ദാം ഹുസൈൻ കയ്യിൽ വിശുദ്ധ ഖുർആൻ പിടിച്ചുകൊണ്ട് കൈകൾ മേലോട്ടുയർത്തി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്ന വീഡിയോ ലോകം അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. സദ്ദാം ഹുസൈന്റെ വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള ചുമതല നൽകിയിരുന്നത് ഇറാഖ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൗഫാഖ് അൽ റുബൈക്കായിരുന്നു. സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുന്ന സമയത്ത് അദ്ദേഹം നേരിൽ കണ്ട അനുഭവിച്ച ഞെട്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് 2013 അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയോട് അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി തൂക്കുകയറുമായി ബന്ധിപ്പിച്ച ലിവർ വലിക്കാൻ ആദ്യം ചുമതലപ്പെടുത്തിയിരുന്നത് മൗഫാക്ക് അൽ റുബൈക്കായിരുന്നു. എന്നാൽ അതാദ്യം പ്രവർത്തിച്ചില്ല എന്നും പിന്നീട് പേര് വെളിപ്പെടുത്താത്ത മറ്റൊരാൾ വന്നുകൊണ്ടായിരുന്നു അത് പ്രവർത്തിപ്പിച്ച് വധശിക്ഷ നടപ്പാക്കിയതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഒരു ശത്രുവിന്റെ മുമ്പിലും ഭയം കൂടാതെ നെഞ്ചു വിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് യഥാർത്ഥ ഭരണാധികാരി. ഇങ്ങനെയാകണം
അല്ല, അങ്ങനെയൊക്കെയുള്ള ആളുകളെ അള്ളാഹു സംരക്ഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയല്ലേ ലോകത്ത് ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കേണ്ടത്? ഇപ്പം ഖുർആൻ പറയുന്നുണ്ട്, വയഖ്തുലൂന നബിയ്യന ബിഗൈരിൽ ഹഖ്. ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു സമുദായത്തിലേക്ക് അയച്ചു. എന്തിനാണെന്നറിയാമോ? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വാഗൂത്ത്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പറയാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹു അല്ലാത്തതിനെ ഒഴിവാക്കണം എന്ന് പഠിപ്പിക്കാൻ. ഈ പ്രവാചകന്മാരെ പോലും സംരക്ഷിക്കാൻ അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. ഓരോ സമൂഹത്തിലുമുള്ള ആളുകൾ ഈ പ്രവാചകന്മാരെ കൊന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. വയഖ്തുലൂന നബിയീന, പ്രവാചകന്മാരിൽ ധാരാളം ആളുകളെയും കൊന്നുകളഞ്ഞു സമുദായം. തന്റെ സന്ദേശവുമായി പോകുന്ന ഒരു ദൈവദൂതനെ സംരക്ഷിക്കാൻ പോലും അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. ഖുർആൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹു കിഴങ്ങനും പോങ്ങനുമാണ്. ഖുർആൻ പറയുന്നത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ദൃഷ്ടാന്തം, ഈ ഗ്രന്ഥം അവതരിപ്പിച്ചത്. ഈ ഉദ്ബോധനം നാം തന്നെ സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇഞ്ചിയിൽ ഇറക്കിയത് പടച്ചോനല്ലേ? തൗറാത്ത് ഇറക്കിയത് പടച്ചോനല്ലേ? സബൂർ ഇറക്കിയത് പടച്ചോനല്ലേ? ഇഞ്ചീൽ എന്ന് പറയുന്ന ഗ്രന്ഥം ഈസാ നബിക്കും, തൗറാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം മൂസാ നബിക്കും, സബൂർ എന്ന് പറയുന്ന വേദം ദാവൂദ് നബിക്കും നൽകിയ പടച്ച റബ്ബ് എന്തുകൊണ്ടാണ് അത് സംരക്ഷിക്കാൻ കഴിയാതെ പോയത്? അതിനകത്തു മനുഷ്യന്റെ കൈകടത്തലുകൾക്കു വിധേയമായതുകൊണ്ടാണ്, ആക്കിയതുകൊണ്ടാണ് അള്ളാഹു ഫുർഖാനുൽ അലീം എന്ന് പറയുന്ന അവസാന ഗ്രന്ഥമായിട്ടുള്ള ഖുർആൻ അവതരിപ്പിച്ചത്. ആ ഖുർആൻ തന്നെ ഇന്ന് 7 രൂപത്തിലുണ്ട്. ഇപ്പൊ സൗദി അറേബ്യക്കാർ ഓതുന്ന ഖുർആനല്ല നമ്മൾ ഓതുന്നത്, ഇതല്ല ഇറാനികൾ ഓതുന്നത്. ഷിയാക്കളും ഖുർആൻ സുന്നികളും ഒക്കെ വേറെ വേറെ ഖുർആനുകളാണ് ഓതുന്നത്. നമ്മുടെ ഇന്ന് ഈ ഖുർആനിൽ കാണുന്ന അധ്യായങ്ങളൊന്നും ഇറാനിലെ ഷിയാക്കൾ ഓതുന്ന ഖുർആനിലില്ല. ഷിയാക്കള് ആയിഷയുടെ പേര് കേൾക്കുമ്പോഴേ അള്ളാഹു അവളെ ശപിക്കട്ടെ, ലഅനത്തുല്ലാഹി അലൈഹ എന്നാ പറയുന്നേ. അപ്പോ ഓരോരോ കാലഘട്ടത്തേക്കും ഇറക്കിയ ദൈവിക വെളിപാട് സംരക്ഷിക്കാൻ, ആ വെളിപാടുമായി വന്ന ദൈവദൂതന്മാരെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കാതെ പോയി. എന്നിട്ട് ദൃഷ്ടാന്തമുണ്ടാക്കുവാണെന്ന്.
എന്നിട്ട് ഈ ഖുർആന് പ്രവാചകൻ കണ്ടിട്ടില്ല. ഈ ഖുർആൻ പ്രവാചകൻ മരണപ്പെടുന്നതിനു മുമ്പ് ഇത് ഗ്രന്ഥരൂപത്തിലാക്കണ്ടേ? പ്രവാചകനിൽ അള്ളാഹു ഏൽപ്പിച്ച ഭാരിച്ച ഉത്തരവാദിത്വമായിരുന്നില്ലേ ഖുർആൻ? ആ ഖുർആനെങ്കിലും ഗ്രന്ഥരൂപത്തിലാക്കി കഴിഞ്ഞിട്ടല്ലേ കക്ഷിയുടെ ജീവൻ എടുക്കാൻ പാടുള്ളൂ. അതെന്താ അള്ളാഹു വിചാരിച്ചാൽ അത് അസാധ്യമായിരുന്നോ? പടച്ചോൻ വിചാരിച്ചാൽ പറ്റില്ലായിരുന്നോ? എന്നിട്ട് ആ പടച്ചോനും ഗ്രന്ഥങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, ഗ്രന്ഥം കൊണ്ടുവന്ന ദൈവദൂതന്മാരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, അവസാന വേദഗ്രന്ഥമായിട്ടുള്ള ഖുർആനിനെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ ഖുർആൻ കൊണ്ടുവന്ന മമ്മദണ്ണനെ ഇത് ഗ്രന്ഥരൂപത്തിലാക്കുന്നതുവരെ എങ്കിലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോട്ടെ, മര്യാദയ്ക്കുള്ള ഒരു മരണം പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല. 3 ദിവസം മയ്യത്തു മരിച്ച് ചീഞ്ഞു നാറി, ചീഞ്ഞു നാറി. എന്നിട്ടിതാ ഒരു വേശ്യാസ്ത്രീയുടെ മയ്യത്തില് സുഗന്ധം കൊണ്ടിട്ട പടച്ചോൻ നബിയുടെ മയ്യത്ത് കിടന്ന് ചീഞ്ഞ് നാറി ഈച്ചയരിച്ചു. എന്താ നീതിയാണ് കാണിക്കണത് നോക്കിയേ. സദ്ദാം ഹുസൈന്റെ ജീവൻ പിടിക്കാൻ വന്ന മലക്കുകൾ ആരാച്ചാരെ പേടിപ്പിച്ചോ? അതുകൊണ്ടാണ് ആരാച്ചാരിറങ്ങി ഓടിയത്. ഇതാര് കണ്ടു? എല്ലായിടത്തും ക്യാമറ സിസ്റ്റം ഉണ്ടായിരുന്ന സ്ഥലത്ത് കള്ളക്കഥകളും പൊട്ടത്തരങ്ങളും വിഡിത്തങ്ങളും പറഞ്ഞ് അങ്ങനെയെങ്കിലും ഇസ്ലാമിനെ മുസ്ലിങ്ങൾക്കിടയിലെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താനുള്ള ഇവരുടെ അവസാന അടവും ശ്രമവുമാണിത്. ഈ എക്സ് എത്തിസ്റ്റ് എവിടെ നിന്നാടാ നീ വരുന്നത്? ഇതൊക്കെ എവിടെയുള്ള കഥയാണെന്ന്. അപ്പൊ ഞാൻ ഈ കേൾപ്പിച്ചതൊന്നും നീ കേട്ടില്ലേ? നിന്നെ മാത്രം എന്തിനാണോടാ പേഴ്സണലായിട്ട് വിളിച്ചൊരു ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിരുത്തിയിട്ട് നിനക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾപ്പിച്ചു തരണോ? ഈ ലൈവിൽ നിൽക്കുന്ന എല്ലാവരും കേട്ടല്ലോ സദ്ദാം ഹുസൈന്റെ കൊലപാതക സമയത്ത് അതിനകത്ത് കണ്ട ദൃശ്യങ്ങളും ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് കേൾപ്പിച്ചല്ലോ. നിന്നെ മാത്രമായിട്ട് കേൾപ്പിക്കാൻ പറ്റില്ല മക്കളെ, ഇങ്ങനെ കേൾപ്പിക്കും. വേണമെങ്കിൽ ഒരു മൂലക്കിരുന്ന് കേട്ടോ. ആ സമയത്തെ നീ എന്നെ ഇസ്ലാമിനെ പഠിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു. ആ സമയത്ത് നീ എനിക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കണ്ടില്ലേ നീ എത്ര തവണയാ എൻ്റെ വയസ്സ് ചോദിച്ചെഴുതിയത്? നിനക്കൊക്കെ ഉളുപ്പും മാനവും നാണവും ഉണ്ടോടാ കൂറകളെ? എൻ്റെ വയസ്സറിയണം, എൻ്റെ നാടറിയണം, എൻ്റെ വീടറിയണം, എൻ്റെ ഭർത്താവിനെ കുറിച്ച് അറിയണം. ഇറങ്ങിപ്പോടാ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ലിംഗരോഗികളെ. പറയുന്ന വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോടാ നിനക്കൊക്കെ? ഉണ്ടെങ്കിൽ പണഞ്ഞിട്ട് പോടാ, അല്ലെങ്കിൽ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്ന് കേൾക്കടാ, ചെല്ല്. നിനക്കൊക്കെ അതൊക്കെ തന്നെ.